അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം സൂറത്തുൽ ഇഖ്ലാസിൽ പ്രവേശിച്ചു കഴിഞ്ഞു. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ നാമം, അതുപോലെ അതിൻ്റെ ശ്രേഷ്ഠതകൾ, ഈ സൂറയുടെ ഉള്ളടക്കം, അതേപോലെ തന്നെ അവതരണ പശ്ചാത്തലം, പിന്നെ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ പാരായണ നിയമങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇനി നാം സൂറയിലേക്ക് പ്രവേശിക്കുകയാണ്. നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്, സൂറത്തുൽ ഇഖ്ലാസിൽ ആകെ നാല് സൂക്തങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നാല് സൂക്തങ്ങളും കൂടിച്ചേർന്ന് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ വളരെ ഭദ്രമായിട്ട് അവതരിപ്പിക്കുന്നു. നമുക്കിനി സൂറയിലെ സൂക്തങ്ങളിലേക്ക് പോകാം. ഖുൽ, നീ പറയുക. നാം പഠിക്കുന്ന എത്രാമത്തെ ഖുല്ലാണിത്? മൂന്നാമത്തെ ഖുല്ലാണ്. നേരത്തെ സൂറത്തുൽ നാസിലും അതേപോലെ സൂറത്തുൽ ഫലഖിലും നാം ഖുൽ പഠിച്ചു. ഇവിടെ മൂന്നാമത്തെ സൂറയാണ് ഖുൽ കൊണ്ട് തുടങ്ങുന്ന മൂന്നാമത്തെ സൂറയാണ്. നേരത്തെ ഒരു ചോദ്യം ചോദിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഖുൽ കൊണ്ട് ആരംഭിക്കുന്ന എത്ര സൂറകൾ വിശുദ്ധ ഖുർആനിലുണ്ട്? അതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തിയിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിൽ മൂന്നാമത്തെ സൂറയാണ് സൂറത്തുൽ ഇഖ്‌ലാസ്. ഖുൽ, നീ പറയുക, അല്ലെങ്കിൽ നീ പ്രഖ്യാപിക്കുക. ഖുൽ. അടുത്ത വാക്ക് ഹുവ എന്നാണ്. ഹുവ, ഹാ വാവ്, ഹ ഹ എഴുതുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് നേരത്തെ നമ്മൾ എഴുതി പഠിച്ചത്. ഹ ഹുവ എന്നതിന്റെ അർത്ഥം അവൻ എന്നാണ്, അല്ലെങ്കിൽ അത് എന്നും ആകാം. അവൻ അല്ലെങ്കിൽ അത്. അപ്പൊ ഒരു വ്യക്തിയെ കുറിച്ച് പറയുമ്പോൾ അവൻ അല്ലെങ്കിൽ അത് എന്ന് വസ്തുക്കളെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു ജീവികളെ കുറിച്ചൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അത്, അവൻ അല്ലെങ്കിൽ അത്. അപ്പൊ ഇതിന്റെ സ്ത്രീലിംഗ രൂപം എന്തായിരിക്കും? അവൾ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഹിയ. ഹാവും യാവും ഈ രണ്ട് അക്ഷരങ്ങൾ ചേർന്ന വാക്കാണ് ഹിയ. ഇതിന്റെ അർത്ഥം അവൾ എന്നാണ്. അവൾ. ഹുവ അവൻ, അതിന്റെ സ്ത്രീലിംഗ പദമാണ് ഹിയ. സ്ത്രീലിംഗ പദത്തിന് അറബിയിൽ എന്താ പറയാ? സ്ത്രീലിംഗ പദം എന്നതിന് മുഅന്നസ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഉൻസ, ഉൻസ എന്ന് പറയുമ്പോൾ സ്ത്രീ എന്നാണ് അർത്ഥം. വമാ ഖലഖ ദക്കറ വൽ ഉൻസ സൂറത്തുൽ ലൈലിൽ ഉണ്ട്. അപ്പോൾ മുഅന്നസ് സ്ത്രീലിംഗ പദം എന്ന് ഉദ്ദേശിക്കുന്നു. അപ്പോൾ പുല്ലിംഗത്തിന് എന്ത് പറയും? പുല്ലിംഗത്തിന് മുദക്കർ എന്നാണ് പറയാ. ദക്കർ പുരുഷനാണ്, അതിൽ നിന്ന് മുദക്കർ എന്ന വാക്കാണ് പുല്ലിംഗം എന്ന ഉദ്ദേശത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ ഹുവയുടെ മുഅന്നസാണ് ഹിയ എന്നാണ് പറയാ. ഹുവയുടെ സ്ത്രീലിംഗ രൂപമാണ് ഹിയ എന്നത്. അപ്പോൾ മുഅന്നസ് എന്ന് സൂചിപ്പിക്കാൻ നമുക്ക് ഈ രണ്ട് അക്ഷരങ്ങൾ മാത്രം എഴുതിയാൽ മതി. മുഅന്നസ് ഇങ്ങനെ കണ്ടാൽ സ്ത്രീലിംഗ പദം എന്നാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കും. അപ്പോൾ ഹുവയുടെ മുഅന്നസ് ആണ് ഹിയ എന്ന് മനസ്സിലാക്കാൻ കഴിയും. മുഅന്നസ് സ്ത്രീലിംഗം, മുദക്കർ പുല്ലിംഗ പദം. മുഅന്നസ് സ്ത്രീലിംഗ പദം, മുദക്കർ പുല്ലിംഗ പദം എന്നാണ്. അപ്പോൾ ഹുവ അവൻ, ഹിയ അവൾ. ഖുൽ പറയുക, ഹുവ അവൻ ആരാണ്? അവൻ അള്ളാഹു ആകുന്നു. ഹുവ അവൻ, അള്ളാഹ് അള്ളാഹു ആണ്. അള്ളാഹു പലപ്പോഴും നമ്മൾ എഴുതി കഴിഞ്ഞു നേരത്തെ. ഖുൽ ഹുവ അള്ളാഹു. പിന്നെയുള്ള വാക്ക് അഹദ്. അഹദ് ഏകൻ. അഹദ് ഏകൻ എന്നാണ്. ഖുൽ പറയുക, ഹുവ അവൻ, അള്ളാഹു അഹദ് ഏകൻ. അപ്പൊ ഒന്നിച്ചതിന് അർത്ഥം പറയാം. ഖുൽ ഹുവ അല്ലാഹു അഹദ്, പറയുക അവൻ അള്ളാഹു ഏകൻ. ഇങ്ങനെ തന്നെയാണ് ആ വാചകത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥം. ഇനി കുറച്ചുകൂടി പിന്നെ വ്യക്തതയോടുകൂടി പറയാം, പ്രവാചകരെ പറയുക അല്ലെങ്കിൽ പ്രഖ്യാപിക്കുക, അവൻ അള്ളാഹു ആകുന്നു ഏകൻ. ഇങ്ങനെയും ചില തഫ്സീറുകളിൽ അർത്ഥം കൊടുത്ത് കാണാം. അവൻ അള്ളാഹു ആകുന്നു ഏകൻ. ഈ ശൈലിയിലും അർത്ഥം പറയാവുന്നതാണ്. പറയുക, പ്രഖ്യാപിക്കുക, അവൻ അള്ളാഹു ആകുന്നു ഏകൻ. അല്ലെങ്കിൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു അവൻ ഏകനാകുന്നു എന്ന ശൈലിയിലൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ വ്യക്തതയോടുകൂടി അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഇനി അതിന്റെ വിശദീകരണത്തിലേക്ക് പോവാം. പറയുക, അവൻ അവൻ അള്ളാഹു ആകുന്നു ഏകൻ. അവൻ ഏകനായ അള്ളാഹു ആകുന്നു എന്ന് പറഞ്ഞാൽ പോരെ? എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ അതിനൊന്നുകൂടി വ്യക്തത വരും. എന്തിനാണ് ഇവിടെ അവൻ, ഹുവ എന്ന വാക്ക് ഉപയോഗിച്ചത്? ഖുൽ പറയൂ, അള്ളാഹു അഹദ്, അള്ളാഹു ഏകൻ എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാണ് അവൻ ഉപയോഗിച്ചത്? അതിനെക്കുറിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നത് ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾ ചോദിച്ച ചോദ്യം, മുഹമ്മദേ, നിന്റെ ദൈവത്തിന്റെ കുലം ഏതാണ്? നിന്റെ ദൈവം സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? കല്ലുകൊണ്ടാണോ മരം കൊണ്ടാണോ എന്ന് ചോദിച്ചില്ലേ? ആ ചോദ്യത്തിന്റെ ഉത്തരമാണിത്. ഖുൽ, അവരോട് പറയൂ, ഹുവ അവൻ, അഥവാ നിങ്ങൾ അന്വേഷിക്കുന്ന ആ ദൈവമുണ്ടല്ലോ, അവൻ അള്ളാഹു ആണ്, അഹദ് ഏകനാണ്. അവൻ അള്ളാഹു ആണ്, അവൻ ഏകനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന്റെ വിശദീകരണം ആരംഭിക്കുന്നത് തന്നെ. അപ്പൊ നിങ്ങൾ അന്വേഷിക്കുന്ന അള്ളാഹു പ്രത്യേക കുലത്തിന്റെ കുടുംബത്തിന്റെ പ്രതിനിധിയല്ല, അങ്ങനെ ഒരു പ്രത്യേക ദൈവമല്ല, ഖുറൈശികളുടെ ദൈവം, അറബികളുടെ ദൈവം, അങ്ങനെയല്ല. മറിച്ച് അവൻ അള്ളാഹുവാണ്. പിന്നെ അവന്റെ പ്രത്യേകത അവൻ ഏകനാണ് എന്നതുമാകുന്നു.
അപ്പൊ ഇവിടെ നമുക്കൊരു സംശയം ഉണ്ടാവും, അള്ളാഹു പിന്നെ പുരുഷനാണോ സ്ത്രീയാണോ, പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ? പൊതുവെ ഹുവ എന്ന വാക്ക് പിന്നെ പുല്ലിംഗത്തിനാണ് ഉപയോഗിക്കുക എന്ന് നേരത്തെ മനസ്സിലാക്കി. അപ്പൊ അള്ളാഹു പുരുഷനാണോ സ്ത്രീയാണോ? മറ്റു പല ദൈവസങ്കല്പങ്ങളിലും അങ്ങനെ കാണാം, അവതാര സങ്കല്പങ്ങളും മറ്റുമൊക്കെ. പിന്നെ പുരുഷ ദൈവങ്ങളുണ്ട്, അതുപോലെ സ്ത്രീ ദൈവങ്ങളുണ്ട്, ലക്ഷ്മിമാരുണ്ട്, ദേവന്മാരുണ്ട്, ദേവിമാരുണ്ട് എന്നൊക്കെ കാണാം. എന്ന പോലെ ഇസ്ലാമിലും പുരുഷനാണോ ദിവ്യത്വത്തിന് അർഹതയുള്ളവൻ, അല്ലെങ്കിൽ പുരുഷാധിപത്യം പിന്നെ വിശ്വാസരംഗത്തുമുണ്ടോ എന്ന് നമുക്ക് തോന്നാം. ഇത് ഭാഷാപരമായിട്ട് അത് എന്ന് വ്യക്തമാക്കുവാനും ഹുവ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞല്ലോ, അവൻ എന്ന് മാത്രമല്ല അത് എന്നതിനും പൊതുവെ ഉപയോഗിക്കുന്നത് ഹുവ എന്ന വാക്ക് തന്നെയാണ്. അത് ഭാഷയുടെ ഒരു പരിമിതിയാണ്, അല്ലെങ്കിൽ ഒരു ഉപയോഗ രീതിയാണ് എന്നാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. സംസ്കൃത ഭാഷയിൽ ആണും പെണ്ണും അല്ലാത്ത എന്ന് പറഞ്ഞാൽ നപുംസകം എന്നതിന് പ്രത്യേകമായ പ്രയോഗം തന്നെയുണ്ട്. മാത്രമല്ല പിന്നെ ബ്രഹ്മാവ് അല്ലെങ്കിൽ ദൈവം എന്നത് നപുംസകമായിട്ടാണ് അത്രേ സംസ്കൃത ഭാഷയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അറബി ഭാഷയിൽ നപുംസകം എന്ന ആശയത്തിൽ പ്രത്യേകമായിട്ട് വാക്ക് ഉപയോഗിക്കുന്നില്ല. എന്നാൽ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് എന്ന് പറയുകയാണെങ്കിൽ പറയുക, അത് അള്ളാഹു ആകുന്നു ഏകൻ എന്ന് അത് എന്നാണ് ഉപയോഗിക്കുന്നതെങ്കിലോ ആ ശക്തി എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആ പരമമായ ശക്തി അള്ളാഹു ആണ്, അവൻ ഏകനാണ് എന്നായിരിക്കും. ഖുൽ പറയുക, പ്രഖ്യാപിക്കുക, ഹുവ അവൻ, നിങ്ങൾ അന്വേഷിക്കുന്ന ആ ശക്തി അത് അള്ളാഹ്, അള്ളാഹു ആകുന്നു, അഹദുൻ അവൻ ഏകനാണ്. ഇനി അള്ളാഹു എന്ന വാക്കിനെ കുറിച്ച് പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ പലപ്പോഴും അള്ളാഹു വന്നിട്ടുണ്ട്. അഊദു ബില്ലാഹി, അവിടെ അള്ളാഹു വന്നു. ബിസ്മില്ലാഹി, അവിടെ അള്ളാഹു വന്നു. അൽഹംദുലില്ലാഹി വീണ്ടും വന്നു. സൂറത്തുൽ ഫാത്തിഹയിലെ നമ്മളിങ്ങനെ അഊദു മുതൽക്ക് പാരായണം ചെയ്യുമ്പോൾ മൂന്ന് തവണ അള്ളാഹു വന്നു. അഊദു ബില്ലാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പിന്നെ സൂറത്തു നാസിൽ ഇലാഹ് എന്ന വാക്ക് വന്നിരുന്നു. റബ്ബ്, മലിക്, ഇലാഹ്. അപ്പോൾ ആദ്യത്തിൽ നമ്മൾ ചില ക്ലാസ്സുകൾ സൂചിപ്പിച്ച് നമ്മൾ ഓർക്കുന്നുണ്ടാവും, അള്ളാഹു എന്ന വാക്ക് എങ്ങനെ ഉണ്ടായത്? അള്ളാഹു എന്ന വാക്കുണ്ടായത് ഇലാഹ് എന്ന വാക്കിനോടൊപ്പം അലിഫും ലാമും ചേർന്നതാണ് എന്ന് അന്ന് വിശദീകരിച്ചത് ഓർക്കുന്നുണ്ടാവും. ഇലാഹ് എന്ന് പറഞ്ഞാൽ ദൈവം, ആരാധിക്കപ്പെടുന്ന എന്തുമാകാം ദൈവം.
എന്നാൽ അലിഫ്ലാം ചേരുമ്പോഴോ ഒരു നിശ്ചിതമായ വ്യാഖ്യാനമുള്ള വിശദീകരണമുള്ള, ആരാണോ അലിഫ്ലാം ചേർത്ത് ഇലാഹിനെ പറയുന്നത് അയാളാണ് പിന്നെ അതിന് വ്യാഖ്യാനം പറയുന്നത്. അഥവാ അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ദൈവസങ്കല്പമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സാക്ഷാൽ ഉടമസ്ഥനും സൃഷ്ടാവും സംരക്ഷകനും പരിപാലകനുമായ ഏകനായ ആ അസ്തിത്വം എന്നാണ് നാം ഉദ്ദേശിക്കുന്നത്. അൽ ഇലാഹ് എന്നത് ഒന്നുകൂടി ചുരുക്കിയിട്ടാണ് അല്ലാഹ് എന്ന രൂപമുണ്ടായത് എന്ന് മുമ്പ് വിശദീകരിച്ചിരുന്നു. അല്ലാഹ് എന്നുണ്ടായത്. ഈ അല്ലാഹ് എന്ന വാക്കിന്റെ പ്രത്യേകത എന്താ? അതിന്റെ പ്രത്യേകത അതിന് ബഹുവചന രൂപമില്ല എന്നുള്ളതാണ്. ഏകകം എന്ന് പറയില്ലേ, അതിനെ വിഭജിക്കാൻ കഴിയില്ല, അതിന്റെ കൂടെ മറ്റൊന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. ആ വിധത്തിൽ വേർപെട്ട് നിൽക്കുന്ന വ്യത്യസ്തമായ ഒരു അസ്തിത്വമാണ്. അതാണ് ഇതിന് പുല്ലിംഗ രൂപമില്ല, സ്ത്രീലിംഗ രൂപമില്ല, അതുപോലെ ബഹുവചന രൂപമില്ല, മറിച്ച് ഏകകമാണ്. അതിനെ വിഭജിക്കാൻ കഴിയില്ല, ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധത്തിൽ വേറിട്ട് നിൽക്കുന്ന സ്വതന്ത്രമായ ഒരു പ്രയോഗമാണ് അള്ളാഹ്. അത് അറബി ഭാഷയിൽ ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു നാമം, ബഹുവചന രൂപമില്ലാത്ത നാമം എന്ന രൂപത്തിൽ വ്യത്യസ്തതയുള്ള ഒരു പ്രയോഗം കൂടിയാണ് അള്ളാഹ് എന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അള്ളാഹു അറബി ഭാഷയെ വിശുദ്ധ ഖുർആനിന്റെ ഭാഷയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഖുൽ, പറയുക, പ്രഖ്യാപിക്കുക, അവൻ നിങ്ങൾ അന്വേഷിക്കുന്ന ആ ശക്തി അള്ളാഹ്, അള്ളാഹു ആകുന്നു. അവിടെ വീണ്ടും നമുക്ക് സംശയം ഉണ്ടാവാം. അറബികളെ സംബന്ധിച്ചിടത്തോളം ശരിയാണ് അള്ളാഹ് എന്ന് പറയുമ്പോൾ അവരുടെ സംശയം തീർന്നു. അതേസമയം നമ്മെ സംബന്ധിച്ചിടത്തോളമോ, മലയാളികളായ അല്ലെങ്കിൽ അനറബികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് സാക്ഷാൽ ദൈവം എന്ന് പറയുമ്പോൾ അവർക്ക് ഉടനെ അനുഭവപ്പെടുന്ന ഒരു സംശയമുണ്ട്, അത് മുസ്ലിങ്ങളുടെ ദൈവമല്ലേ, അള്ളാഹു മുസ്ലിങ്ങളുടെ ദൈവമാണ്, ഈശ്വരൻ മറ്റുള്ളവരുടേതാണ്, യഹോവ മറ്റൊരു വിഭാഗത്തിന്റെയാണ്. ഇങ്ങനെയാണ് പൊതുവെ നമ്മൾ ഭാഷാപരമായിട്ട് ചിന്തിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ ഖുർആൻ അറബി ഭാഷയിൽ അവതരിച്ചത് കൊണ്ട് അള്ളാഹ് എന്ന് സാക്ഷാൽ ദൈവത്തിന് പേര് പറയുന്നു. മലയാളത്തിന് സമാനമായതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷെ ഖുർആനിന്റെ ഭാഷ അറബി ആയതിനാൽ അള്ളാഹ് എന്ന വാക്ക് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അതേസമയം ആരാണ് അള്ളാഹു എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ടല്ലോ. ആ വിശദീകരണങ്ങൾ പഠിക്കുമ്പോൾ ഏത് കാലത്തിനും ഏത് ലോകത്തിനും ഏത് സമൂഹത്തിനും ഉൾക്കൊള്ളാൻ കഴിയുന്ന സാക്ഷാൽ ദൈവസങ്കല്പമാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഖുൽ, പറയുക, ഹുവ അവൻ, അള്ളാഹ് അള്ളാഹുവാണ്. എന്താ അവന്റെ പ്രത്യേകത? അഹദുൻ, ഏകൻ. അഹദുൻ, ഏകൻ എന്നാണ്. അഹദ് എന്ന വാക്കിന് ഒന്ന് എന്ന അർത്ഥം പറയാമോ? അങ്ങനെ പറഞ്ഞാൽ അത് പൂർണ്ണമല്ല എന്നുള്ളതാണ്. സാധാരണ ഒന്ന് എന്ന എണ്ണൽ സംഖ്യയായിട്ട് ഉപയോഗിക്കുന്ന വാക്കേതാ അറബിയില്? വാഹിദ് എന്നാണ്.
വാഹിദ് ഒന്ന്, ഇസ്നാനി രണ്ട്, സലാസ മൂന്ന്, ഇങ്ങനെയാണ് എണ്ണൽ സംഖ്യ. വാഹിദ് ഒന്ന്. അപ്പൊ അഹദും വാഹിദും തമ്മിൽ എന്താ വ്യത്യാസം? വാഹിദ് ഒന്ന്, അഹദ് ഏകൻ. ഏകൻ എന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച പോലെ അവനോടൊന്നും ചേർത്ത് നിർത്താൻ കഴിയില്ല, അവനെ വിഭജിച്ചിട്ട് പലതാക്കാൻ കഴിയില്ല. അങ്ങനെയുണ്ടല്ലോ അവതാര സങ്കല്പങ്ങളും അല്ലെങ്കിൽ പിന്നെ അധികാരം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്ന ഒരു രീതി, ആ രീതിയിലല്ല, മറിച്ച് ഏകനായ വേറിട്ട് നിൽക്കുന്ന സ്വതന്ത്ര അസ്തിത്വമായ അള്ളാഹു എന്നാണ് അഹദ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു വളരെ പ്രാധാന്യമുള്ള ഒരു പ്രയോഗമാണിത്, അഹദ് എന്നത്. വാഹിദിന് പകരം അഹദ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ അൽ വാഹിദുൽ അഹദ് എന്ന് പറയാറുണ്ട്. ഒരേ ഒരുവൻ, ഏകനായ ഒരേ ഒരുവൻ എന്ന് പറയാൻ അൽ വാഹിദുൽ അഹദ് എന്ന് ചേർത്ത് പറയുന്ന ഒരു ശൈലിയുണ്ട്. അതുപോലെ അൽ വാഹിദുൽ ഖഹ്ഹാർ, അൽ വാഹിദുൽ ഖഹ്ഹാർ അള്ളാഹു എന്ന വാക്കിനോട് ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റു വിശേഷണങ്ങളുടെ കൂടെ അൽ വാഹിദ് എന്ന് അള്ളാഹു വിശേഷിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ഒരേ ഒരുവൻ എന്നാണ് അവിടെ ഉദ്ദേശം. അപ്പൊ അഹദ് എന്ന വാക്കിന് ഈ ഒരു പ്രത്യേകതയുണ്ട്. എണ്ണൽ സംഖ്യ ആകുമ്പോൾ ഒന്ന് കഴിഞ്ഞാൽ രണ്ടുണ്ട് അല്ലെ, രണ്ട് കഴിയുമ്പോൾ മൂന്നുണ്ട്, ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതേസമയം അള്ളാഹു എന്ന വാക്ക് പോലെ തന്നെ വേറിട്ട് നിൽക്കുന്ന, കൂടെ ചേർത്ത് മറ്റൊന്നും പറയാൻ കഴിയാത്ത ഒരു പിന്നെ പദമാണ് അഹദ് എന്നത്. വേറിട്ട് നിൽക്കുന്നതാണ്. അള്ളാഹു അഹദ്, അള്ളാഹു ഏകൻ എന്ന് പറയുമ്പോൾ അതിന് വേറിട്ടൊരു ആശയമുള്ളതായിട്ട് മനസ്സിലാവും. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അള്ളാഹു ഏകനാകുന്നു എന്നത് നമ്മുടെ ജീവിതവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അള്ളാഹു ഒന്നിലേറെ ഉണ്ടായാൽ എന്താ കുഴപ്പം? അള്ളാഹു ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ എന്ന് നാം പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്താ അതിന്റെ ആശയം? മറ്റു പലരും ഉണ്ടല്ലോ, ഇപ്പോൾ ത്രിയേകത്വം വാദിക്കുന്നു ക്രൈസ്തവ സമൂഹം. അതേപോലെ പിന്നെ ഇപ്പോൾ ഹൈന്ദവ സങ്കല്പത്തിലാണെങ്കിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കല്ലിലും മുള്ളിലും ദൈവം ഇരിക്കുന്നു എന്ന് പറയുന്ന എല്ലാറ്റിലും ദിവ്യത്വമുണ്ട്. അദ്വൈതം എന്ന് കേട്ടിട്ടില്ലേ? രണ്ടല്ല ഒന്നാണ്. സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ സൃഷ്ടിയിലും ദിവ്യത്വമുണ്ട്, സൃഷ്ടാവിലുണ്ട്, ഇങ്ങനെ എല്ലാം ദൈവമയമാണ് എന്ന രൂപത്തിലുള്ള ഒരു അവതരണ രീതിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏകദൈവത്വവും ബഹുദൈവത്വവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദൈവം എത്രയായാലും എന്താ കുഴപ്പം? നമ്മൾ സാധാരണ പറയുന്നൊരു മറുപടിയുണ്ട്, ദൈവം ഒന്നിലേറെ ഉണ്ടെങ്കിൽ ദൈവങ്ങൾ തമ്മിലടിക്കും.
അങ്ങനെ ഉണ്ടല്ലോ, ഇതാകെ പ്രശ്നമാവും. അപ്പൊ ഒരു ദൈവം മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞു, അപ്പൊ മറ്റു ദൈവം പറയാണ് അല്ല വെയിൽ ഉദിക്കട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ പൊതുവെ നമ്മൾ പറയാറുണ്ട്. അത് ദൈവങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഖുർആൻ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹ് ലഫസദത. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാത്ത ഇലാഹുകൾ, ദൈവങ്ങൾ ഉണ്ടെങ്കിൽ ലഫസദത, അവ രണ്ടും കുഴപ്പമുണ്ടായിട്ടാകെ തകർന്നു പോയേനെ എന്നാണ് അള്ളാഹു താല അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. അതൊരു ശരിയാണ്. അതേസമയം നമ്മുടെ ജീവിതവുമായിട്ട് എന്താണ് ഇതിന് ബന്ധം? നമ്മൾ അന്വേഷിച്ച് നോക്കേണ്ട ഒരു വിഷയമാണിത്. ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുന്ന ഇസ്ലാമിക സമൂഹവും അല്ല ദൈവം ഒന്നിലേറെയുണ്ട് എന്ന് പറയുന്ന മറ്റു സമൂഹങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? ജീവിതത്തിൽ വല്ല വ്യത്യാസമുണ്ടോ? ഉണ്ട്, അടിസ്ഥാനപരമായിട്ട്, അല്ലേ? ചിന്തിച്ചു നോക്കുമ്പോൾ അതിൽ അടിസ്ഥാനപരമായ ഒരു വ്യത്യാസം, നാം ഏകനായ പ്രപഞ്ചനാഥനായ സർവേശ്വരനായ ദൈവം തമ്പുരാന്റെ മുമ്പിൽ മാത്രം നമ്മെ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ അടിത്തറ. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഒരേ സമയത്ത് അള്ളാഹുവിനെ സമർപ്പിക്കുന്നു, അതേപോലെ തന്നെ മറ്റു പലർക്കും സമർപ്പിച്ചു പോകുന്നു. ഇങ്ങനെ സംഭവിക്കുന്നില്ലേ? ഉദാഹരണത്തിന് മുസ്ലിം സമുദായത്തിൽ തന്നെ പലരെയും പല കഴിഞ്ഞുപോയ മഹാന്മാരെ അവരോട് വിളിച്ചു ചോദിക്കുക, അഭയം തേടുക, അതുപോലെ അങ്ങനെയുള്ള മഖബറകളിലും ജാറങ്ങളിലൊക്കെ ചെന്നിട്ട് അവരോട് അഭയം തേടുന്ന രീതിയൊക്കെ നമ്മുടെ സമുദായത്തിലും കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അള്ളാഹു ഒന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശം? ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് അള്ളാഹുവോട്, അള്ളാഹുവിന്റെ മുമ്പിൽ നാം വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതേ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ അതുപോലെ സഹായം തേടുക, കാക്കണേ രക്ഷിക്കണേ എന്ന് പറയുന്ന അവസ്ഥ സംഭവിക്കാമോ? പാടില്ല. ഒരേ സമയത്ത് അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യാം, അതേ സമയത്ത് കഴിഞ്ഞ സൂറയിൽ മനസ്സിലാക്കിയതുപോലെ മറ്റു പലരിലും അഭയം തേടുക എന്ന് പറഞ്ഞാൽ ഉറുക്ക്, ഏലസ്, മന്ത്ര മാരണാദികളൊക്കെ നിർവഹിച്ചുകൊണ്ട് അതിലൊക്കെ പ്രതീക്ഷ അർപ്പിക്കുക, അങ്ങനെ സംഭവിക്കാമോ? പാടില്ല. അപ്പൊ അള്ളാഹു ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരാധ്യനായി അഭയകേന്ദ്രമായിട്ട് ഒരേ ഒരു ശക്തിയെ മാത്രമേ അംഗീകരിക്കൂ എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. അപ്പൊ സമുദായത്തിനകത്ത് മറ്റു പല വിധത്തിലുള്ള കലർപ്പുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ പലരും പറയും, ദൈവം ഏതായാലും എന്താ, മനുഷ്യൻ നന്നായാൽ പോരെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ശ്രീനാരായണ ഗുരു പറഞ്ഞതായിട്ട് പൊതുവെ ഉദ്ധരിക്കപ്പെടാറുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഏത് വിശ്വാസക്രമമായാലും ഏത് ജീവിതശൈലിയായാലും മനുഷ്യന്റെ വ്യക്തി നന്നായാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കും തോന്നും കേൾക്കുമ്പോൾ അതല്ലേ നല്ലത്, സർവമത സത്യവാദം എന്ന് പറയുന്നതിനെ കുറിച്ച്. ഏത് മതമായാലും എന്താ, മനുഷ്യൻ നന്നാവണം. ഇങ്ങനെ മുസ്ലിം സമുദായത്തിലും ഒരു വിഭാഗം അങ്ങനെ കരുതി പോകുന്നു. യഥാർത്ഥത്തിൽ എവിടെയാ പ്രശ്നം? മതമേതായാലും എന്താ? അതിന്റെ അടിത്തറ എവിടെയാന്ന് ചോദിച്ചാൽ, നീ നിന്നെ സമർപ്പിക്കേണ്ടത്, നീ വിശ്വാസം അർപ്പിക്കേണ്ടത്, അഭയം തേടേണ്ടത്, നീ അടിമപ്പെടേണ്ടത്, അനുസരിക്കേണ്ടത് ആരെയാണ് എന്നതാണ്. നിന്റെ സൃഷ്ടാവിനെയാണ്. സാക്ഷാൽ സൃഷ്ടാവിന് മാത്രമേ ആ നിലക്കുള്ള സമർപ്പണം പാടുള്ളൂ. അതാരാ? അത് നിനക്ക് കണ്ടെത്താൻ കഴിയും. നിന്റെ ബുദ്ധി ഉപയോഗിച്ച് അന്വേഷിച്ച് കണ്ടെത്തുവാൻ നീ ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പൊ ബോധ്യമാവും. അല്ലാതെ സാക്ഷാൽ സൃഷ്ടാവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വന്ന പ്രവാചകന്മാരെ ഒരിക്കലും ആ നിലക്ക് നീ ദൈവമായിട്ട് കരുതി പോകരുത്. പ്രവാചകന്മാരുടെ ശിഷ്യന്മാരായിട്ട് പിൽക്കാലത്ത് വന്ന ഋഷിവര്യന്മാരെ, സന്യാസിമാരെ, അല്ലെങ്കിൽ പണ്ഡിതന്മാരെ, പുരോഹിതന്മാരെ, വലിയുകളെ ഒന്നും ആ നിലയിൽ സങ്കല്പിക്കാൻ പാടില്ല. ഇങ്ങനെ അടിസ്ഥാനപരമായി സൃഷ്ടാവിന് മാത്രം സമർപ്പിതമാകുമ്പോഴാണ് അള്ളാഹു ഏകൻ എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. എനിക്ക് ഒരു മുതലാളി മാത്രമേ ഉള്ളൂ എന്ന് ഒരു തൊഴിലാളി പറഞ്ഞാൽ അയാൾ ആ മുതലാളിയെ മാത്രമേ അനുസരിക്കേണ്ടതുള്ളൂ എന്ന് കൂടിയല്ല എൻ്റെ ഉദ്ദേശം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അയാൾ ആ മുതലാളിയുടെ മുമ്പിലേ പറയേണ്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു ബിസിനസ് ആണെങ്കിൽ അടുത്ത കടക്കാരനോട്, കടക്കാരനായ മുതലാളിയോട് ആണോ ഇയാൾ സങ്കടം പോയി പറയാം, ആവശ്യങ്ങൾ ഉന്നയിക്കാം? ആ കടക്കാരൻ പറയുന്നതനുസരിച്ചാണോ ഇയാൾ പ്രവർത്തിക്കാം? അല്ലല്ലോ, അയാളുടെ മുതലാളി പറയുന്നത് മാത്രം എന്ന് പറയുന്ന പോലെ നമുക്കൊരു സൃഷ്ടാവേ ഉള്ളൂ എങ്കിൽ അവന് മാത്രമേ നാം വഴിപ്പെടുകയുള്ളൂ, അനുസരിക്കുകയുള്ളൂ എന്നാണ് അതിന്റെ ഉദ്ദേശം. ഇപ്പൊ പൊതുവെ പറയും ഏത് മതക്കാരനായാലും കണക്കാണ്, എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കച്ചവടക്കാരനാണെങ്കിൽ അയാൾ കള്ളക്കണക്ക് എഴുതുന്നു, മുസ്ലിം ആയാലും കണക്കാണ്, ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും ഒക്കെ കള്ളക്കണക്ക് എഴുതിക്കൊണ്ടിരിക്കുക. പിന്നെ ഏത് മതമായാലും എന്താ? ആരും വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്നില്ല, പിന്നെ ഏത് മതമായാലും എന്താ? എല്ലാവരുടെയും കുടുംബരംഗം കുത്തഴിഞ്ഞിരിക്കുന്നു, ഏത് മതമായാലും എന്താ? ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. ഞാൻ ഒരേ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതം മുഴുവനും അവനുമായി ബന്ധപ്പെടുത്തി മാത്രമായിരിക്കും എന്നാണ് നാം അതിലൂടെ യഥാർത്ഥത്തിൽ പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ ചിത്രം വരക്കാറുണ്ടല്ലോ, ഇതാണ് ഇവിടെയാണ് അള്ളാഹു, അള്ളാഹുവിന്റെ സ്ഥാനമാണിത്. അപ്പോൾ ഒരാള് അവന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും, ജീവിതത്തിൽ എന്ത് വിഷയം ഉണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും എല്ലാം ഈ പോയിന്റിലേക്കാണ് അവൻ ചേർത്ത് നിർത്തുക. അതാണ് ജീവിതത്തിലെ എല്ലാ മേഖലയും എന്ന് പറയുമ്പോൾ വ്യക്തി, കുടുംബം, സമ്പത്ത്, സമൂഹം, രാഷ്ട്രം, ഭരണം, ഇങ്ങനെ പല തലങ്ങളുണ്ട്. അതിലെല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മാത്രം, അടിസ്ഥാനപരമായി അള്ളാഹുവിലേക്ക് മാത്രം. ഫറുദ്ദൂഹു ഇലല്ലാഹ്, ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്ക് മാത്രം ചേർത്ത് നിർത്തുക എന്നാണ്. ഇതാണ് ഏകത്വത്തിന്റെ അടിത്തറ. അപ്പൊ എനിക്ക് ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ കൽപ്പന മാത്രമേ ജീവിതത്തിൽ പാലിക്കുകയുള്ളൂ, അനുസരിക്കുകയുള്ളൂ. മറ്റാരുടെയും കൽപ്പന അനുസരിക്കുവാനും അംഗീകരിക്കുവാനും ഞാൻ ബാധ്യസ്ഥനല്ല എന്നതാണ് യഥാർത്ഥത്തിൽ ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതങ്ങനെ തന്നെ മനസ്സിലാക്കുവാൻ ഒരു വിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാതെ ജീവിതത്തിൽ പല മേഖലയിലും പല നേതാക്കളും പല വിധത്തിലുള്ള ദൈവസങ്കല്പങ്ങളും ആകാമോ? ഞാൻ ആരാധനാപരമായിട്ട് അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. അതേസമയം എൻ്റെ കുടുംബപരമായ വിഷയങ്ങളിൽ എനിക്ക് എൻ്റേതായ നിലപാടാണ്. ഞാൻ ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് ഞാൻ തന്നെയാണ് തീരുമാനിക്കുക. എൻ്റെ ഇച്ഛയാണ് അവിടെ എൻ്റെ ദൈവം. കുടുംബ പ്രശ്നങ്ങളിൽ എൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനമാണ് ഞാൻ അംഗീകരിക്കാം, അതാണ് എൻ്റെ ദൈവം. സാമ്പത്തിക മേഖലയിൽ പലിശയിൽ അധിഷ്ഠിതമായ നിലപാടാണ് എൻ്റെ ദൈവം, അതാണ് തീരുമാനമെടുക്കുന്നത്. സാമൂഹിക വിഷയങ്ങളിൽ എനിക്ക് വേറെ തന്നെ നേതാക്കളും വേറെ തന്നെ സിദ്ധാന്തവും വേറെ തന്നെ കാഴ്ചപ്പാടുമുണ്ട്, അതാണ് എൻ്റെ ദൈവം. ഇങ്ങനെ ഒരാളുടെ ജീവിതം പലതായിട്ട് ചിതറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. അവൻ ഒരു പടച്ചവൻ അംഗീകരിക്കുന്നുവെങ്കിൽ അവൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലയും, വ്യക്തി, കുടുംബം, സമ്പത്ത്, സമൂഹം, രാഷ്ട്രം, ഇങ്ങനെ എല്ലാം അള്ളാഹു എന്ന ഒരു പോയിന്റുമായിട്ട് ചേർത്ത് നിർത്താൻ കഴിയണം. അതിന് അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ തൗഹീദ്, ഏകത്വം, ഏകദൈവത്വം എന്ന ആശയത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൈവന്നിരിക്കുന്നത്. ഇതാണ് ഈ ഒന്നാമത്തെ സൂക്തത്തിന്റെ ആശയമായി വളരെ ബോധപൂർവം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇങ്ങനെ കൂടുതൽ ചിന്തിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനപരമായ മർമ്മപ്രധാനമായ ഈ ആശയത്തെ ഉൾക്കൊള്ളുവാനും അതിനെ ജീവിതവുമായിട്ട് ബന്ധിപ്പിക്കുവാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രാധാന്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിന്റെ ആശയങ്ങൾ നമ്മുടെ വ്യക്തി, കുടുംബ, സാമ്പത്തിക, സാമൂഹിക മേഖലകളിലെല്ലാം അതിൻ്റെ പൂർണ്ണതയോടുകൂടി തന്നെ ഉൾക്കൊള്ളുവാനും നടപ്പിൽ വരുത്തുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.